Rajeev ചന്ദ്രശേഖരനെതിരായ ഭൂമി കുംഭകോണത്തിൽ നടപടിയെടുക്കുന്നതിൽ കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനും മെല്ലെപ്പോക്ക്. കർഷകരിൽ നിന്ന് തുച്ഛമായ വിലയ്ക്ക് ഏറ്റെടുത്ത ഭൂമി വർഷങ്ങൾക്ക് ശേഷം ശതകോടിക്കണക്കിന് രൂപയ്ക്ക് മറിച്ചു വിറ്റതിന്റെ രേഖകൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടും കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന് അനക്കമില്ല. സായികുമാർ ചേരുന്നു. സായികുമാർ, നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ജനീഷ് അടക്കം പറയുകയായിരുന്നു ഇതിൽ സർക്കാർ എന്തെങ്കിലും നടപടികൾ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണെന്ന്. പക്ഷേ ഇതുവരെ ഒന്നും നടപടികൾ ഉണ്ടാവുന്നില്ല. എന്തുകൊണ്ടാണ്?
തീർച്ചയായും അത് തന്നെയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം റോഷ്നി. കർണാടകയിൽ ഇപ്പോൾ കോൺഗ്രസ് സർക്കാരാണ് ഭരിക്കുന്നത്. അവിടെ BJPക്കെതിരെ അവർ കിട്ടിയ പ്രധാനപ്പെട്ട ഒരു ആയുധം കൂടിയാണ്. കാരണം കർണാടകയിലെ BJPയുടെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു, അവിടുന്ന് കേന്ദ്രമന്ത്രിയായ ആൾ കൂടിയാണ് Rajeev Chandrasekhar. അവിടെ നടന്നിട്ടുള്ള ശതകോടികളുടെ ഭൂമി കുംഭകോണത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് രേഖകളായി തന്നെ പരാതിക്കാരൻ പുറത്തുവിട്ടത്. അത് അദ്ദേഹം ആദ്യം തന്നെ പരാതി നൽകിയത്, ആ രേഖകൾ നൽകിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം വേണം എന്നാവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ ആ കാര്യങ്ങളിലൊന്നും കൃത്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടായില്ല. ഒരു അനങ്ങാപ്പാറ നയം അവിടുത്തെ കോൺഗ്രസ് സർക്കാർ ഈ വിഷയത്തിൽ സ്വീകരിച്ചതോടുകൂടിയാണ് പരാതിക്കാരൻ തന്നെ പിന്നീട് ലോകായുക്തയിലേക്കും കോടതികളിലേക്കും ഈ വിഷയം കൊണ്ടുപോയത്. അവിടെ കോൺഗ്രസ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഒരു ഇടപെടലുണ്ടായിട്ടില്ല. ഇത് അവിടുത്തെ കർഷകരായിട്ടുള്ള നൂറുകണക്കിന് ആളുകളെ പറ്റിച്ചിട്ടുള്ള, ചതിച്ചിട്ടുള്ള ഒരു കേസാണ്. അവരുടെ ഉപജീവന മാർഗമായ ഭൂമി തുച്ഛമായ വിലക്ക് കൈക്കലാക്കി അത് ശതകോടിക്കണക്കിന് രൂപയ്ക്ക് മറിച്ചു വിൽക്കുന്ന വലിയൊരു കുംഭകോണമാണ് അവിടെ നടന്നിട്ടുള്ളത്. ആ ഒരു ഇടപാടിന്റെ ഞെട്ടിപ്പിക്കുന്ന രേഖകളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തത്. പക്ഷേ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ അവിടെ ഉണ്ടായിട്ടില്ല. അതിൽ പലവിധ കാരണങ്ങൾ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. കർണാടക നമുക്കറിയാം, അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളെല്ലാം കോൺഗ്രസിന്റെയും BJPയുടെയും ഒക്കെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അടക്കം ഇത്തരത്തിൽ പല വിധത്തിലുള്ള ഭൂമി ഇടപാടുകളിൽ ആരോപണ വിധേയനാണ്. സിദ്ധരാമയ്യയുടെ ഭാര്യയുടെ പേരിലുള്ള ഭൂമി ആരോപണങ്ങളും അന്വേഷണങ്ങളും ഒക്കെ അവിടെ വലിയ കോളിളക്കം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ BJP നേതാക്കൾക്കെതിരായ നടപടിയുമായി മുന്നോട്ട് പോയാൽ തങ്ങൾക്കെതിരായ കേസ് ഒരു പ്രതികാര നടപടി ഉണ്ടാകുമോ എന്നൊരാശങ്ക അവിടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ വലിയൊരു ഇടപെടൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് അവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പരാതിക്കാരനടക്കം ഉന്നയിക്കുന്ന ഒരു വിഷയം അത് തന്നെയാണ്. അതായത് കോൺഗ്രസിന് ഇപ്പോൾ അവിടെ ഇത് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തുകയും ഇതിലെ വീഴ്ച പുറത്തു കൊണ്ടുവരികയും ചെയ്യാമെന്നാണ്. പക്ഷേ അതിലേക്കൊന്നും പോകാതെ നിശബ്ദരായിരിക്കുകയാണ് ഈ തെളിവുകൾക്ക് മുന്നിലെല്ലാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളായാൽ പോലും ഈ വിഷയം വന്ന് ഇവിടുത്തെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. പക്ഷേ ആ വിധത്തിലുള്ള ഒരു പ്രതികരണമോ ഈ ആരോപണങ്ങൾ ഏറ്റെടുക്കുന്ന തരത്തിലേക്കോ കോൺഗ്രസ് ഇവിടെ സംസ്ഥാന നേതൃത്വവും ഈ വിഷയത്തിൽ പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ വെറുമൊരു ആരോപണം മാത്രമല്ല, കൃത്യമായ പരാതിയുണ്ട്. ഇതിൽ പരാതിക്കാരൻ കോടതിയിൽ ഹാജരാക്കിയ രേഖകളിലൊക്കെ ഇതിന്റെ ഭൂമി കുംഭകോണത്തിന്റെ തെളിവുകളെല്ലാം കൃത്യമായി വെളിപ്പെടുന്നതുമാണ്. പക്ഷേ ആ ഒരു ഗൗരവത്തോടുകൂടി ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വം ഇടപെടുന്നില്ല എന്നുള്ളതാണ് ഏവരെയും ചിന്തിപ്പിക്കുന്ന കാര്യം. അതുകൊണ്ടുകൂടിയാണ് ഇതിൽ കോടതിയുടെ ഒരു ഇടപെടൽ വേണം എന്ന് പരാതിക്കാരൻ ആവശ്യപ്പെടുകയും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമൊക്കെ ഈ വിഷയവുമായി പോയിട്ടുള്ളത്.
യെസ്, അതാണ് ഇതിൽ കർണാടക സർക്കാർ അടക്കം എന്ത് നടപടികൾ എടുക്കുമെന്നുള്ളത് കാത്തിരുന്നു തന്നെ കാണാം നമുക്ക്.